ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് മണ്ണീറയിൽ എത്തിയിട്ടുണ്ട്. മണ്ണീറ റബ്ബറുണ്ട്, ഒരു 10 കുറച്ച് റബ്ബറുണ്ട്. അപ്പോൾ അത് കുറേ നാളായിട്ട് വെട്ടുന്നില്ല, വിലയൊന്നും ഇല്ലല്ലോ. അപ്പോൾ വെറുതെ ഒന്ന് കണ്ടും കേട്ട് പോകാൻ കഴിഞ്ഞ മാസം വന്ന് വളമിട്ടിട്ട് പോയതാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ സ്ഥലത്തിൻ്റെ നടുവിലെ സെൻട്രലായിട്ടൊരു ചെറിയൊരു തോട് പോകുന്നുണ്ട്. കല്ലുകൾ നിറഞ്ഞൊരു തോട്, കല്ലുകൾ മാത്രം തന്നെ വെള്ളം തട്ടി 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 പോകുന്നൊരു തോടുണ്ട്. അത്യാവശ്യം മണ്ണീറ വന്നാൽ അതൊന്ന് കുളിച്ച് കയറാനുള്ള പണിയാണ്. ഇപ്പോൾ സച്ചും ഇഷാനൊക്കെ ഒന്ന് കുളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ മണ്ണീറയിൽ വന്നാലൊന്ന് കുളിക്കാനായിട്ടൊക്കെ തന്നെ ഒന്ന് വരുന്നവർ വല്ലപ്പോഴൊക്കെ വരും, വന്നൊന്ന് കുളിച്ച് കറങ്ങി പോകാറുണ്ട്. ഏകദേശം നല്ല തണുപ്പുള്ളൊരു തോടാണിത്. നല്ല തണുത്ത വെള്ളമാണ്, ഏത് സമയത്തും നല്ല ശുദ്ധമായ വെള്ളമാണ് വരുന്നത്. ഒന്ന് കുളിച്ചില്ലേലും വന്ന് ആ പാറപ്പുറത്ത് ഇരുന്നൊന്ന് വെള്ളമൊക്കെ ഒന്ന് കാണാൻ കാലൊക്കെ ഇട്ട് വെള്ളത്തിലോട്ടിട്ടൊന്ന് ഇരുന്ന് കാണാൻ ഇരുന്നൊരു സുഖമാണ്. അത് മാഷിയും സൂവിയും ഷാനയൊക്കെ വന്നിരുന്നിട്ടുണ്ട് അവിടെ. ഇരുന്ന് റബ്ബർ കണ്ട് ആസ്വദിക്കുകയാണ്. എപ്പോഴും നല്ല തണുപ്പുള്ള പ്രദേശമാണ്. ഈ തോടെന്ന് പറഞ്ഞാൽ നല്ല ഉൾക്കാട്ടിൽ നിന്ന് വരുന്ന തോടാണ്. നല്ല തണുത്ത വെള്ളങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം മോളും മാഷിയൊക്കെ ഈ തോടുകൾ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അവർ കണ്ട് ആസ്വദിക്കുകയാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ കിട്ടാറുള്ളൊരു സാധനമാണ് സ്പെഷ്യൽ ഐറ്റം, നാടൻ കൂണ്. അതും കിട്ടിയിട്ടുണ്ട്. അത് നല്ല സൂപ്പർ സാധനമാണ്. നാടൻ കൂണ് കിട്ടിയിട്ടുണ്ട്. ഇത് മണ്ണീറിലെ സ്പെഷ്യൽ കൂണാണ്. ഇതിനെ മൂത്ത പെങ്ങടെ വീട്ടിൽ കൊണ്ടുവച്ച് അവരൊന്ന് നമുക്കൊന്ന് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം, വീട്ടിൽ കൊണ്ടുപോകണം. ആട്ടോ ഷാന അത് ക്ലിയറായിട്ട് ശരിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ വൈകിട്ടത്ത് ഡിന്നറിനുള്ള സമയമായി. ഡിന്നറെല്ലാം ടേബിളിൽ വന്നിട്ടുണ്ട്. നല്ല ഇഷ്ടംപോലെ ഐറ്റങ്ങളുണ്ട് ഇന്ന്. മൂത്ത പെങ്ങളിന്ന് കാര്യമായിട്ട് തന്നെ ഇന്നെല്ലാം കരുതി വെച്ചിട്ടുണ്ടെന്ന്. കൂടെ ഷാനായും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആഹാരം കഴിക്കുന്ന ടേബിളിലേക്ക് അടുത്തിട്ടുണ്ട്. ഏകദേശം എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. മണ്ണീറിലെ സ്പെഷ്യൽ ഐറ്റങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടുകാര്യങ്ങളും നാട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞ് അതും ഇതുമൊക്കെ പറഞ്ഞ് ഇന്ന് ആഹാരങ്ങളൊക്കെ റെഡിയായിട്ടുണ്ട്. ഏകദേശം എല്ലാം ടേബിളിലേക്ക് അടുത്തു. അപ്പോൾ എല്ലാവരും ഇരിക്കുന്ന സമയമാണ്. ഉണ്ടോ, എല്ലാവരെയും വിളിച്ചോണം. ചിലർ TV കാണുന്നുണ്ട്, ചില സീരിയൽ കാണുന്നവർ 11 മണി സീരിയൽ കാണും. അപ്പോൾ മാഷി ഇരുന്നു. നല്ല അടിപൊളി ഡിഷ്, മണ്ണീറിലെ സ്പെഷ്യൽ, സോവിക്ക് വലിയ ഇഷ്ടമുള്ള ഡിന്നർ ഒരു പ്രോഗ്രാമാണ് മണ്ണീറിലെ ഡിഷ്. അപ്പോൾ ഞങ്ങൾ മാസത്തിൽ വല്ലപ്പോഴൊക്കെ വരാറുണ്ട്. വന്ന് കാര്യങ്ങളൊക്കെ കഴിച്ചും പോകാറുണ്ട്. സ്പെഷ്യൽ ഐറ്റങ്ങളും കൂണ് കാണും, ചിലപ്പോൾ അച്ചാർ കാണും, നല്ല നല്ല വിഭവങ്ങൾ കാണും. അച്ചാർ സ്പെഷ്യലാണ്, മണ്ണിലുള്ള അച്ചാർ സ്പെഷ്യലാണ്. എല്ലാം നല്ല നല്ല പെങ്ങളിന്ന് വിളമ്പിത്തരുന്നുണ്ട്. ഇടയ്ക്ക് മോള് പറയുന്നുണ്ട്, ഓ മമ്മി വെക്കുന്നതായിട്ട് നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ടെന്നൊക്കെ, മാമി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. മാമിയെ പൊക്കിയതാണോന്ന് അറിയത്തില്ല, പക്ഷേ കാര്യങ്ങൾ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ വയറു നിറയെ ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല അങ്ങനെ ഞങ്ങൾ ആഹാരങ്ങളൊക്കെ കഴിഞ്ഞ് ഏകദേശം രാത്രി 11:30 ആയപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ രാത്രിയിൽ ഡ്രൈവ് ചെയ്യാൻ നല്ല സുഖമുള്ള കാര്യമാണ്.
ഭൂമി ഇരിക്കുന്ന ഒരു വർഷമായി.
ആ കാട്ടിക്കൂടുള്ള യാത്ര ഭയങ്കര ഒരു സുഖമുള്ള യാത്രയാണ്. അപ്പോൾ ഞങ്ങളൊരു 11:30 ആയപ്പോൾ ഇറങ്ങി രാത്രിയിൽ അവിടെ നിന്ന് ഇറങ്ങി ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ ഇവിടെ ഏകദേശം 2 മണിക്കൂറെടുക്കും.
എന്താ തച്ചിരിക്കുന്നത്? അതിനുമുമ്പ് ഒരു വർഷം നീ ആയിരുന്നല്ലോ ഉണ്ടെങ്കിൽ.
നല്ല സുഖമായ യാത്രയാണ് രാത്രിയിലുള്ള യാത്ര. ഇന്ന് മഴയൊന്നും ഇല്ലായിരുന്നു. ആനയെ വല്ലതും കാണാൻ കിട്ടുമോ എന്ന് നോക്കുന്നുണ്ട്. പക്ഷെ ആനയൊന്നും കാണാൻ കണ്ടിട്ടില്ല.
20 വർഷം ഇവിടെ ഇല്ലായിരുന്നു അല്ലേ സച്ചു?
ഇഷ നോക്കി ഇരിപ്പുണ്ട് ആനയെ വല്ലതും കാണാൻ പറ്റുമോ ഇല്ലെന്ന്. പക്ഷെ ആനയൊന്നും വന്നിട്ടില്ല.
അന്ന് ഇവിടെ റോഡൊന്നും ഇല്ലായിരുന്നല്ലോ.
ആനയെന്ന് കേൾക്കുമ്പോഴേ മാഷിക്ക് പേടിയാണ്.
അയ്യോ, പണ്ട് പപ്പാന്നെങ്കിലേ 21 ഇയേഴ്സ് ബാക്ക് ഇതേ സമയത്തെ ബൈക്കിൽ കൊണ്ടുപോയിട്ടേ എനിക്ക് തിരിഞ്ഞു നോക്കാൻ പേടി, എന്തോ ഒരു പേടിയായിരുന്നു.
അപ്പം ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.
പുറമോട്ട് നോക്കത്തില്ല മാഷി.
എല്ലാവർക്കും നമസ്കാരം.
നമ്മൾ പുറമോട്ട് നോക്കിയാൽ ഇരുട്ട്, ഇത്ര സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ഇല്ല കേട്ടോ.
Sorry ass DJ.
അത് പിന്നെ വണ്ടി ടാർ ചെയ്തതല്ല, മെറ്റൽ റോഡാ.
റോഡുകളില്ല അന്ന് ഇത്രയും ലൈറ്റും ഇല്ല. ഇങ്ങനെ ലൈറ്റ് പോലും ഇല്ല അന്ന്.
ഇത്രയും ബൈക്കും ഇല്ല.
ലൈറ്റൊന്നും ഇല്ലായിരുന്നു അന്ന്.
ഞങ്ങളിത് PP തരുന്ന ആ വർക്ക്ഷോപ്പിൽ പണിയാൻ കൊണ്ട് വെച്ചത്.
അപ്പൊ കേടാവുന്ന അന്ന് ഷെബീറിനെ കൊണ്ട് പോയി കേടായി ഇല്ലായിരുന്നു.
ചായയൊക്കെ ഫുൾ ടൈം ഞങ്ങളുടെ കൂടെ ആയിരുന്നു.
അന്നൊന്നും ഇല്ലായിരുന്നു.
You can get some.
ഒരു 10 സെക്കൻഡ് വീഡിയോ എടുക്കണം. അങ്ങോട്ട് നോക്കത്തില്ല, അങ്ങോട്ട് നോക്കി എടുക്കാം. ഇത് ഓഫ് ചെയ്തു. 10 സെക്കൻഡ്.